മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യ പുത്തൻ ആയുധ നിർമ്മാണ കേന്ദ്രമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ പതിയെ പതിയെ കുതിച്ചുയരുന്നു. അതായത് റഷ്യയെ ആശ്രയിച്ചിരുന്ന ലോകത്തിലെ ചില രാജ്യങ്ങളുണ്ട്, അവരെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ പ്രതിരോധ രംഗത്തെ ആയുധങ്ങളൊക്കെ തന്നെ കയറ്റുമതി ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ റഷ്യ നിർമ്മിക്കുന്ന ആയുധങ്ങൾ അവരുടെ യുദ്ധത്തിന് തന്നെ തികയാതെ വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ പ്രതിരോധ രംഗത്ത് വളരണമെങ്കിൽ നമുക്കൊരു അവസരം കിട്ടണമായിരുന്നു. ഇത്തരത്തിൽ ഒരു അവസരം തുറന്നു കിട്ടിയെന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ട ആയുധങ്ങളുടെ ഏതാണ്ട് അറുപത് ശതമാനവും നമ്മൾ തദ്ദേശീയമായിട്ടാണ് നിർമ്മിക്കുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഗുണമേന്മ കൂടിയതാണ്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മ കൂടിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് ലോകരാജ്യങ്ങൾ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ആയുധങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽക്കണമെങ്കിൽ ചില രാജ്യങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത്തരം രാജ്യങ്ങൾക്ക് നമ്മൾ ലോണായിട്ട് പണം നൽകും. അപ്പോൾ വായ്പയായിട്ട് നൽകുന്ന പണം ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് തന്നെ കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ആയുധങ്ങൾ വാങ്ങാം. അപ്പോൾ ഒരു പ്രലോഭനം ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ഇതിൽ പല രാജ്യങ്ങളും നമ്മളുമായിട്ട് സഹകരിക്കാൻ തയ്യാറായി. അങ്ങനെ നമ്മൾക്ക് പുതിയ പ്രതിരോധ ബന്ധങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. ഇതിൻ്റെയൊക്കെ തുടർച്ച എന്ന വണ്ണം ഇന്ത്യ ഈ നയതന്ത്ര മേഖലയിൽ ചില എന്താ പറയുക പ്രതിരോധ അറ്റാഷെമാരെ നിയമിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതായത് ഡിഫൻസ് അറ്റാഷയെ അവിടെ രാജ്യങ്ങളിലേക്ക് നിയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ രാജ്യങ്ങളുമായിട്ട് ഈ പ്രതിരോധ കാര്യങ്ങൾ സംസാരിക്കുകയും ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഡീൽ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മുന്നേറുകയും ചെയ്യും. അത് ഇന്ത്യക്ക് ഗുണകരമാണ്. അപ്പോൾ ഇന്ത്യ ഏതെങ്കിലും കാരണവശാൽ സാമ്പത്തികമായി ഒരു രാജ്യത്തെ സഹായിച്ചാൽ ആ പണം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുകയും ചെയ്താൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഇന്ത്യയോട് ആ രാജ്യങ്ങൾക്കെല്ലാം ഒരു മമത ഉണ്ടാവുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറുപത് ശതമാനം ആയുധങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രഹ്മോസ് മിസൈൽ നമ്മളുടെ ഒരു ഏറ്റവും കരുത്തുറ്റ മിസൈൽ എന്ന് പറയാം. അതായത് കരയിൽ നിന്ന്, കപ്പലിൽ നിന്ന്, വിമാനത്തിൽ നിന്നൊക്കെ തന്നെ തൊടുക്കാൻ കഴിയുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലാണ്. അപ്പോൾ ചൈനയുടെ ശല്യം അല്ലെങ്കിൽ ചൈനയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്നും മുന്നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറിന് ഒരു കരാറിൽ ഏർപ്പെടുകയും നമ്മളിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് ഫലപ്രദമാണെന്ന് കണ്ടപ്പോൾ തൊട്ടടുത്ത ഫിലിപ്പൈൻസിന് ശേഷം വിയറ്റ്നാമും വരുന്നു. വിയറ്റ്നാം എഴുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ കരാറിലാണ് ഏർപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ലോക ലോക വിപണിയിൽ ഏറെ ശ്രദ്ധേയമായി മാറി. ഇനി Pinaka rocket launching system Armenia മേടിച്ചു. അത് വലിയ പ്രയോജനകരമാണെന്ന് കണ്ടപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി ഇത്തരത്തിലുള്ള പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം വേണമെന്ന് പറയുന്നു. അപ്പോൾ ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഫ്രാൻസ് പോലെ ഒരു രാജ്യം ഇന്ത്യയുമായി ഇത്തരം കാര്യങ്ങളിൽ കൈകോർക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ വളർച്ചയെ ഇത് വ്യക്തമാക്കി അടയാളപ്പെടുത്തുന്നു എന്നാണ് അർത്ഥം. മാത്രമല്ല, നമ്മൾ ഈ ആയുധങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ ചില സഹായങ്ങൾ ചെയ്യുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതായത് കുറഞ്ഞ പലിശ നിരക്കിൽ ദീർഘകാല വായ്പകൾ നൽകുന്നു. അതിനെ നമ്മൾ വിളിക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ എക്സിം ബാങ്ക് എന്നാണ്. അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കിങ് സംവിധാനം. ഇതിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നു. അങ്ങനെ ശേഷി വർദ്ധിപ്പിച്ചാൽ മറ്റ് രാജ്യങ്ങൾക്ക് ഗുണമേന്മയുള്ള ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങാം. ഇപ്പോൾ റഷ്യയും അമേരിക്കയും പല മേഖലകളിലായി യുദ്ധത്തിൽ എൻഗേജ്ഡാണ്. അതുകൊണ്ട് റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്ന പല രാജ്യങ്ങൾക്കും ഇപ്പോൾ ആയുധം കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷം മാത്രം ഏതാണ്ട് വിയറ്റ്നാം അറുപത് ശതമാനത്തോളം ആയുധങ്ങൾ ഈ റഷ്യയിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെടാൻ തയ്യാറായത്. മാത്രമല്ല, വൈവിധ്യമാർന്ന പ്രതിരോധ ഇടപാടുകളെ ലോകം കാത്തിരിക്കുന്നു, അല്ലെ അവർ അതിനെ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. മാത്രമല്ല, റഷ്യയും ഇന്ത്യയും കൂടെ സംയുക്തമായിട്ടാണ് ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചത് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ നീക്കത്തെ റഷ്യയും എതിർക്കില്ല. അപ്പോൾ ചൈനയിൽ നിന്നാണ് ആയുധങ്ങൾ വാങ്ങാൻ മറ്റ് രാജ്യങ്ങൾ ശ്രമിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഉപരോധവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായേനെ. മാത്രമല്ല, ചൈനീസ് ആയുധങ്ങളോട് ലോകരാജ്യങ്ങൾക്ക് അത്ര മമതയുമില്ല, വിശ്വാസമില്ല. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ അമേരിക്കൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട്, റഷ്യയുമായിട്ടൊക്കെ തന്നെ സാങ്കേതിക വിദ്യ പരസ്പരം കൈമാറാറുണ്ട്. അപ്പോൾ ഇന്ത്യ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഗുണമേന്മയുള്ളതാണ്. ഒരു പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. ഈ ആയുധങ്ങളാണ് ഇപ്പോൾ ഈ പ്രതിരോധ ഇടപാടുകളുടെ ഭാഗമായിട്ട് നമ്മൾ കയറ്റി അയക്കാൻ തീരുമാനിച്ചത്. അപ്പം ഒരു രാജ്യത്ത് നിന്ന് ഒരിക്കൽ ആയുധം ആരെങ്കിലും വാങ്ങിയാൽ പിന്നീട് ആ രാജ്യങ്ങളുമായിട്ട് വലിയ അടുത്ത ബന്ധം എക്കാലവും നിലനിർത്തും. ഒറ്റയടിക്ക് ഈ ആയുധങ്ങളെ മുഴുവൻ മാറ്റാൻ പറ്റില്ല. അപ്പം ഹെലികോപ്റ്ററുകളായിക്കോട്ടെ, അല്ലെ യുദ്ധവിമാനങ്ങളായിക്കോട്ടെ, ടാങ്കുകളായിക്കോട്ടെ, അതിനെയൊന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ എത്രയോ കാലമായിട്ടുള്ള ആയുധ ഇടപാടാണ്. ഒറ്റയടിക്ക് നമ്മൾ റഷ്യയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കില്ല. പാകിസ്ഥാൻ ചൈനയുമായിട്ട് എത്രയോ കാലമായിട്ട് ആയുധ ഇടപാടാണ്. ഈ പാകിസ്ഥാൻ നേവിയെ നിലനിർത്തുന്നത് തന്നെ ചൈനയാണെന്ന് പറയാം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു ആയുധം ഒരു രാജ്യത്തിന് നൽകുന്നു, പിന്നീട് അവരുടെ ടെക്നോളജി വികസിക്കുമ്പോൾ കുറച്ചുകൂടെ അത്യാധുനികമായ ആയുധങ്ങൾ നൽകുന്നു. പിന്നീട് മറ്റൊരു രാജ്യത്ത് നിന്ന് ആയുധം വാങ്ങാൻ ആ രാജ്യം തീരുമാനിക്കുമ്പോൾ ആദ്യ പ്രിഫറൻസ് നൽകുന്ന ഇന്ത്യക്കായിരിക്കും. ഈ രീതിയിൽ പതുക്കെ പതുക്കെ ഇന്ത്യയുടെ പ്രതിരോധ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയിൽ ഗുണനിലവാരം കൂടിയ ആയുധങ്ങൾ നമ്മൾ നിർമ്മിക്കുകയും അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കുകയും ചെയ്യും. നമ്മൾ കയറ്റി അയക്കുന്നതുകൊണ്ട് തന്നെ അമേരിക്കയോ അല്ലെങ്കിൽ റഷ്യയോ ഉപരോധത്തിനൊന്നും ശ്രമിക്കില്ല. കാരണം ഈ രാജ്യങ്ങളുമായിട്ട് നമ്മളും നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അതുമാത്രമല്ല, ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള കരാറിൽ മറ്റ് രാജ്യങ്ങൾ ഏർപ്പെട്ടാൽ അതിനെ അമേരിക്ക തടയിടും. മാത്രമല്ല, ചൈന ആയുധം കൊടുക്കുന്നതുകൊണ്ട് റഷ്യയ്ക്കും ഗുണമില്ല. പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിൽ സൈനിക ഇടപാടുകളിൽ നല്ല ബന്ധമുള്ളതുകൊണ്ട് ഇന്ത്യയുടെ ഇത്തരം നിലപാടുകളെ ഈ വൻകിട രാജ്യങ്ങൾ അല്ലെങ്കിൽ ലോകത്തിലെ വൻ ശക്തികളെന്ന് പറയുന്ന റഷ്യയും അമേരിക്കയും ഒന്നും ബുദ്ധിമുട്ടിക്കില്ല. ഇനി കഴിഞ്ഞ കുറച്ച് നാളത്തെ ഒരു കണക്കെടുത്താൽ നമ്മളുടെ ഈ പ്രതിരോധ കയറ്റുമതിയിലുള്ള വളർച്ച കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടം എടുത്താൽ നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ആയുധങ്ങളുടെ ഇടപാട്, കയറ്റുമതി ഇടപാടാണ് നമ്മൾ നടത്തിയത്. പത്ത് വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇത് എൺപത്തെണ്ണായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് കോടിയായിട്ട് ഉയർന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് മടങ്ങിൻ്റെ വർധനവ്. അപ്പം ആഗോള പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ വളർച്ചയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. ഇനി കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമ്മൾ ഇരുപത്തോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധ ഇടപാടുകൾ നടത്തി. തൊട്ട് മുമ്പത്തെ വർഷത്തേക്കാൾ മുപ്പത്തിരണ്ടര ശതമാനത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ വർധന ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിലാണെങ്കിൽ ഒരു നാല് വർഷം കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആകുമ്പോഴേക്കും നമ്മൾ ആറ് ബില്യൺ ഡോളറിൻ്റെ എന്ന് പറഞ്ഞാൽ അമ്പത്തോരായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രതിരോധ ആയുധ ഇടപാടുകൾ നടത്തും. അപ്പോൾ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എങ്ങനെയാണ് വളർന്നു വരുന്നതെന്ന് ഈ ഗ്രാഫ് വ്യക്തമാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്നിവയൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ നിർമ്മിച്ച് കയറ്റുമതി ചെയ്തത്. ഇനി അങ്ങനെയല്ല, നമ്മൾ ടാങ്കുകൾ, അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകൾ, ഹെലികോപ്റ്ററുകൾ, ഇപ്പോൾ പ്രചണ്ഡ ഉൾപ്പെടെയുള്ള ഹെലികോപ്റ്ററൊക്കെ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ കയറ്റി അയക്കുന്ന ഒരു വൻകിട പദ്ധതിയിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ നീങ്ങുകയാണ്. അപ്പോൾ ഈ വൻകിട പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ തന്നെ നമ്മൾ മറ്റ് ചില ആവശ്യങ്ങൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ തേജസ് പോലെയുള്ള യുദ്ധവിമാനം നിർമ്മിക്കണം, നമ്മൾ ജനറൽ ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയിൽ നിന്നാണ് അതിൻ്റെ എഞ്ചിൻ വാങ്ങുന്നത്. ഇപ്പോൾ യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിൽ നിന്ന് നമ്മൾ എഞ്ചിൻ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം പതിയെ പതിയെ ആ ടെക്നോളജി നമ്മൾ അബ്സോർബ് ചെയ്യും. അപ്പോൾ അവരുമായിട്ട് ആ കരാറിൽ ഏർപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കും, മിസൈലുകൾ നിർമ്മിക്കും, യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കും, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കും. അങ്ങനെ സമസ്ത മേഖലയിലും പ്രതിരോധ രംഗത്ത് ഇന്ത്യ ഒരു വൻ ശക്തിയായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ ഒരു പുത്തൻ ആയുധ നിർമ്മാണ കേന്ദ്രമായിട്ട് ഇന്ത്യ മാറുകയാണ്. അപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം കാരണം, അല്ലെങ്കിൽ ആ യുദ്ധം നീണ്ടുപോയത് കാരണമാണ് ഇന്ത്യക്ക് മുമ്പിൽ അവസരങ്ങൾ തുറന്നു കിട്ടിയത്. ഇത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ഏഷ്യയിലെ ചില രാജ്യങ്ങളും ഇന്ത്യയുമായിട്ടുള്ള പ്രതിരോധ കരാറിലേക്ക് ഏർപ്പെടാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ പതുക്കെ പതുക്കെ ഈ പ്രതിരോധ ആയുധ വിൽപ്പന രംഗത്ത് നമ്മളുടേതായ ആധിപത്യം സ്ഥാപിക്കും എന്ന് ഏതാണ്ട് വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നുണ്ട്. ചൈനയ്ക്കൊരു പണി കൊടുക്കട്ടെ എന്ന രീതിയിൽ അമേരിക്ക അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ ലോക ആയുധ വിപണിയിൽ അല്ലെങ്കിൽ ആയുധ കയറ്റുമതിയിൽ ഒരു വൻ ശക്തിയായിട്ട് ഇന്ത്യ പതുക്കെ പതുക്കെ നടന്നു കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇനി പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യയെ തടസ്സപ്പെടുത്താനോ റഷ്യയും അമേരിക്കയും അല്ലാതെ മറ്റൊരു രാജ്യങ്ങൾക്കും കഴിയില്ല. ഫ്രാൻസ്, ജർമ്മനി, യു കെ, അതുപോലെ തന്നെ ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ പോലും ഇന്ത്യയുമായിട്ട് ഇത്തരത്തിലുള്ള പ്രതിരോധ കരാറുകളിലേക്ക് ഏർപ്പെടുകയാണ്. അപ്പോൾ ലോക വ്യാപാര മേഖലയിൽ ആയുധ വിപണിയിലൊക്കെ തന്നെ ഒരു വൻ ശക്തിയായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.